ഷാർജ എമിറേറ്റിൽ നിന്നുള്ള രണ്ട് വാർത്തകളാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. രണ്ടും അത്ര സുഖകരമായിട്ടുള്ള വാർത്തകളൊന്നുമല്ല. ഷാർജ അൽനഹ്ദ ഏരിയയിൽ നവജാത ശിശു ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഒരു വാർത്തയാണ്. ഒരു ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കുട്ടി ആരോഗ്യവാനായിട്ട് തന്നെയാണ് പോലീസിന്റെ കൈകളിലേക്ക് കിട്ടിയത്. ഏഷ്യൻ വംശജരുടേതാണ് കുഞ്ഞെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് കുഞ്ഞിന്റെ രക്ഷിതാക്കൾ ആരാണ്, ആരാണ് കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഷാർജ പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ഷാർജയിൽ നിന്നൊരു ആത്മഹത്യാ ശ്രമത്തിന്റെ വാർത്തയാണ് മറ്റൊന്ന്. മുപ്പത്തിയെട്ടുകാരനായ പത്തനംതിട്ട സ്വദേശിയാണ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കുടുംബത്തെ കൊല്ലാൻ ശ്രമിച്ച് ആത്മഹത്യക്ക് മുതിർന്നത്. എന്തായാലും അപ്പാർട്ട്മെന്റിൽ നിന്ന് വലിയ രീതിയിലുള്ള കരച്ചിലും ബഹളവും കേട്ടതോടെ, അലർച്ച കേട്ടതോടെ സമീപവാസികൾ കൃത്യസമയത്ത് പോലീസിനെ വിവരം അറിയിക്കുകയും വളരെ പെട്ടെന്ന് പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും ചെയ്തതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാം. പരിക്കേറ്റവരെ എത്രയും പെട്ടെന്ന് പോലീസ് ആശുപത്രിയിലാക്കി ഇവർ സുഖം പ്രാപിച്ചു വരികയാണ്. ഭാര്യയും മകനുമാണ് പരിക്കേറ്റ നിലയിൽ ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. മുപ്പത്തിയെട്ടുകാരനായ പത്തനംതിട്ട സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഷാർജയിലെ ഒരു ഇന്ത്യൻ സ്കൂളിലെ അധ്യാപികയാണ് ഈ ഭാര്യ എന്ന് പറയുന്നത്. കുട്ടി അതേ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എന്തായാലും ഇവർ സുഖം പ്രാപിച്ചു വരുന്നു എന്നുള്ളൊരു ആശ്വാസ വർത്തമാനമാണ് ഇപ്പോൾ പറയാനുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണ കൃത്യത്തിലേക്ക് യുവാവിനെ പ്രേരിപ്പിച്ചതെന്നാണ് കരുതുന്നത്. പോലീസ് കൃത്യസമയം ഇടപെട്ടതുകൊണ്ട് മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആശ്വാസ വർത്തമാനം കൂടി നമുക്ക് പങ്കുവെക്കാനുണ്ട്.